Hi dears, welcome back. ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ അല്ല ഗൈസ്, കുറേ ദിവസം മുന്നേ എടുത്തു വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോയും കൂടിയാണ് കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എൻ്റെ അനിയൻ്റെ കുഞ്ഞു വാവ വന്ന ദിവസത്തെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, പക്ഷേ ഇതുവരെ ഇട്ടിട്ടില്ല എന്നുള്ള കാര്യം. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ ഷിംലാൻസസ് വ്ളോഗ് എന്ന് പറഞ്ഞിട്ട് ചാനലാണ് കേട്ടോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ ഓൾറെഡി വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ കിടപ്പുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ കുറേ ആയി അതിൽ വീഡിയോ ഇട്ടിട്ട്, അപ്പം ഞാൻ വിചാരിച്ചു ഇതിൽ തന്നെ വീഡിയോ ഇടാമെന്നുള്ള കാര്യം. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലി വ്ളോഗ്സ് കുറേ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കൂ. എൻ്റെ ബ്രദറിൻ്റെ കല്യാണം, പിന്നെന്താണ്, അങ്ങനെ അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ അതിൻ്റെ അകത്ത് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ തിരക്കിട്ടിറങ്ങിയിട്ട് ഹോസ്പിറ്റലിലോട്ട് പോവാണ്. കാരണം അനിയൻ്റെ വൈഫിന് പെയിൻ തുടങ്ങിയിട്ട് ഹോസ്പിറ്റലിലാക്കി എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അവർ രാവിലെ ഹോസ്പിറ്റലിൽ പോയി. അപ്പം ഞാനും ഉമ്മായും കൂടി നേരെ ഹോസ്പിറ്റലിലേക്ക് വന്നു. വന്നപ്പോൾ ദേ ഇവിടെ അനി എന്തൊക്കെയോ ഫയലും കാര്യങ്ങളൊക്കെ അവിടെ ഫില്ലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഇതാണ് ഷൈബായുടെ ഉമ്മ. അപ്പോൾ എല്ലാവരും ടെൻഷനായിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ നേരെ ലേബർ റൂമിൻ്റെ ഫ്രണ്ടിൽ പോയി. ആസ് യൂഷ്വൽ നമ്മൾ വെയിറ്റിംഗ് ആണല്ലോ. ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പിടിച്ച പരിപാടിയാണ് ഇങ്ങനെ വെയിറ്റ് ചെയ്യാന്നുള്ള കാര്യം. ഞാൻ ഇതിന് മുന്നേ അധികം അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല കേട്ടോ ഇതുപോലുള്ളൊരു വെയിറ്റിങ്ങും പരിപാടിയൊന്നും. കുറേ നേരം ഇരുന്നു. അപ്പോൾ എല്ലാവരും ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനൊക്കെ പോയി. എനിക്ക് ചോറ് ഭയങ്കര ബുദ്ധിമുട്ടാണ് കഴിക്കുന്നത്. അതുകൊണ്ട് ഞാനൊരു കോഫിയും കുടിച്ചിട്ട് വീണ്ടും നമ്മൾ വെയിറ്റിംഗ് ഏരിയയിൽ വന്ന് വെയിറ്റ് ചെയ്യുകയാണ്. ഇവിടെ പുള്ളിക്കാരൻ ടെൻഷൻ എന്ന് മുഖത്ത് കാണാനില്ലെങ്കിലും അത്യാവശ്യം ടെൻഷൻ അടിച്ച് വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് നേരം വെളിയിലിറങ്ങി നടക്കുക, ഇങ്ങനെ പേര് വിളിക്കുന്നുണ്ടോ ഉണ്ടോ ഉണ്ടോ എന്ന് നോക്കി നമ്മൾ വെയിറ്റ് ചെയ്യുമല്ലോ, ആ ഒരു സംഭവമാണ് കേട്ടോ. പിന്നെ കിട്ടിയ ഗ്യാപ്പിന് ഞാൻ ഹോസ്പിറ്റലിൻ്റെ കുറച്ച് ബ്യൂട്ടിയും കാര്യങ്ങളും ഒക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. ഗോകുലം മെഡിക്കൽ കോളേജായിരുന്നു കേട്ടോ ഹോസ്പിറ്റൽ. നിർഭാഗ്യവശാൽ ഒരു നാലര വരെ വെയിറ്റ് ചെയ്തിട്ടും ഒന്നും, അതായത് പെയിനോ കാര്യങ്ങളോ ഒന്നും അധികമായിട്ട് ഇല്ലാത്തത് കൊണ്ടും ഇന്നിപ്പോൾ ഉണ്ടാവാൻ ചാൻസ് ഇല്ല എന്നുള്ള തോന്നലുകൊണ്ട് ഞാൻ തിരിച്ച് വീട്ടിൽ പോവാണ് കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ ഹോസ്പിറ്റലിൽ നിൽക്കുവാണ്. അപ്പോൾ എനിക്ക് പിള്ളേരും കാര്യങ്ങളൊക്കെ സ്കൂളിൽ വിട്ടിട്ടാണ് ഞാൻ വന്നത്. അതുകൊണ്ട് തന്നെ വീട്ടിൽ പോയേ പറ്റുള്ളൂ. ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ തനിച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ എനിക്ക് ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നേരെ ഞാൻ ബസ്സിൽ കയറി വീട്ടിൽ പോവാണ്. അത്യാവശ്യം നല്ല വെയിലായിരുന്നു കേട്ടോ ആ ഒരു സമയത്തും. സൈഡ് സീറ്റ് വേണം എന്നുള്ള ആഗ്രഹം അതോടുകൂടി അങ്ങ് തീർന്നു കേട്ടോ വെയിലടിച്ചിട്ട്. അപ്പോൾ വെഞ്ഞാറമൂട്ട്, വെഞ്ഞാറമൂട്ടല്ല വെഞ്ഞാറമൂട് ഹോസ്പിറ്റലിൽ നിന്ന് നേരെ ആറ്റിങ്ങ വരെയാണ് എനിക്ക് ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ആറ്റിങ്ങ ഇറങ്ങി കുറച്ച് നേരം നിന്നപ്പോഴേക്കും വീണ്ടും നമ്മൾ കല്ലമ്പലത്തിലോട്ടുള്ള ബസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓടിച്ചാടി കയറി കല്ലമ്പലത്ത് ഇറങ്ങാമെന്ന് വിചാരിച്ചു. കുറച്ച് കുറച്ചായി ഇതുപോലെ ബസ്സൊക്കെ കയറി ഇറങ്ങി പോയിട്ട് അതിൻ്റേതായ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. അതായത് രാവിലെ പോയതാണല്ലോ, ഉച്ചയ്ക്ക് ചോറും കാര്യങ്ങളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റേതായ കുറച്ച് തലവേദന പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരെ വന്നിറങ്ങി നമ്മുടെ കല്ലമ്പലം അവിടെ നിന്ന് ഓട്ടോ വിളിച്ച് വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ എനിക്കൊരു വിഷമോ ടെൻഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം എനിക്ക് ആ ഒരു ടൈമിൽ കുഞ്ഞുവാവയെ കാണണം, ആ ഒരു വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും നടക്കാത്തതിൻ്റെ പിറ്റേന്ന് രാവിലത്തെ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ കുഞ്ഞു ബേബി സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. ഒപ്പം ഞാൻ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് വിളി വന്നിട്ടുണ്ടായിരുന്നു, ഏതാണ്ടൊക്കെ നമ്മുടെ ഡെലിവറി ടൈം അടുത്തു എന്നുള്ള കാര്യം. ആ ഒരു സന്തോഷത്തിലാണ് കേട്ടോ ഞാൻ. പക്ഷേ സമയമാകുമ്പോൾ അവിടെ എത്തുമോ ഇല്ലേ എന്നുള്ള കാര്യം അറിയാൻ വയ്യായിരുന്നു കേട്ടോ. അനിയത്തിയും അനിയത്തിയുടെ ഹസ്ബൻഡും കൂടെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ മൂന്നുപേരും കൂടെയാണ് രാവിലെ വെച്ച് പിടിക്കുന്നത് ഹോസ്പിറ്റലിലോട്ട്. പിള്ളേഴ്സ് ബസ് കയറ്റി വിടാനുള്ള സമയം എനിക്ക് കിട്ടിയില്ല കേട്ടോ. ഒരുക്കി അവരെ ബസ് കയറാനുള്ള ഇടത്ത് കൊണ്ടാക്കി ആൻറ്റിയെ അടുത്തൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് ഞാൻ നേരെ പോവാണ്. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ എത്തുന്നതിനൊരു പത്ത് മിനിറ്റ് മുമ്പ് ഡെലിവറി നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ആ ഒരു കുഞ്ഞുവാവയെ കാണുന്ന ആ ഒരു ഇത് നമുക്ക് മിസ്സായി കേട്ടോ. അതേ, ഇതാണ് ഷൈബാടെ വാപ്പ. അപ്പോൾ പുള്ളിക്കാരൻ അന്ന് ആ ഒരു എന്താ പറയുക, കുഞ്ഞിനെ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഇങ്ങനെ പറയായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ വാവയെ കാണാൻ വേണ്ടിയിട്ട് എക്സൈറ്റ്മെൻറ്റോട് കൂടി വെളിയിൽ നിൽക്കുകയാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ വാവയൊക്കെ കയറി കാണുക പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കുഞ്ഞാവേനെ കാണുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഇതൊക്കെ ഭയങ്കര എന്താ പറയുക, നമുക്ക് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നുമല്ലോ. എത്ര നാൾ കഴിഞ്ഞാലും നമുക്ക് കാണാൻ പറ്റുമല്ലോ അങ്ങനെ. അപ്പോൾ എടുക്കാനൊക്കെ ഭയങ്കര കൊതി തോന്നും കേട്ടോ ആ ഒരു സമയത്ത്. പിന്നെ നല്ലതല്ലോ കുഞ്ഞുവാവേന്ന് നമ്മളങ്ങനെ എടുക്കുന്നത്. അതുകൊണ്ട് എടുത്തൊന്നുമില്ല, ജസ്റ്റ് നമ്മൾ കണ്ട് ഒരുപാട് നേരം നമ്മളതിൻ്റെ അകത്ത് നിർത്തൂല ഗൈസ്, അപ്പം തന്നെ അടിച്ചിറക്കും. അപ്പോൾ നമ്മളിതേ പുറത്ത് വന്നു. പിന്നെ ഞാനും ഒപ്പം കൂടി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ ഉച്ചയ്ക്ക്. ഞാനും അപ്പവും ഷൈബയുടെ വാപ്പായും കൂടെയാണ് പോയത്. ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും അവരുടെ റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്യാനായി എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പടയേന്നിറങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നിങ്ങൾക്കൊരു അടിപൊളി സീൻ ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ ഷിഫ്റ്റ് ചെയ്ത് ദേ ഇവിടം വരെ, അതായത് ഈ ഒരു ഡോറിൻ്റെ അപ്പുറം നമ്മളെ കയറ്റി വിടൂല കേട്ടോ. ഇവിടെ എത്തുമ്പോഴത്തേക്കും അവർ ഡോർ ക്ലോസ് ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് അകത്തോട്ട് പ്രവേശനമില്ല. അപ്പോൾ അപ്പുവിന് ഇതുവരെ പോകാൻ പറ്റുള്ളൂ. പിന്നെ എൻ്റെ കയ്യിൽ കുറേ സാധനങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നതുകൊണ്ട് എന്നെ കയറ്റി വിട്ടു കേട്ടോ. അത് കൊണ്ട് വെക്കാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ ജസ്റ്റ് ഞാൻ അവിടം വരെ വന്നു. അപ്പോഴാണ് ഷൈബ ഇക്കായെ കണ്ടില്ല, ഒന്ന് കാണണമെന്നൊക്കെ റിക്വസ്റ്റ് ചെയ്തിട്ട് പിന്നെ അവളെ ജസ്റ്റ് ഒന്ന് കൊണ്ടുവന്ന് കാണിച്ചു കേട്ടോ. അത്രയേ ഉള്ളൂ. ഇതെന്ന് പറയുന്നത് നമ്മൾ അതിന് ശേഷം, അതായത് കുഞ്ഞാവെ വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം ആദ്യമായിട്ട് അന്നു റൈഹും കുഞ്ഞാവയെ കാണാൻ പോയപ്പോൾ എടുത്ത കുറച്ച് ഇതാണ് കേട്ടോ. വീട്ടിൽ പോയപ്പോൾ അപ്പം നമുക്ക് ഫ്രീ ആയിട്ട് വാവയെ കാണാമല്ലോ. അപ്പം അന്ന് അതായത് എനിക്ക് തോന്നുന്നു ഏഴ് ഏഴിനാണെന്ന് തോന്നുന്നു കേട്ടോ കുഞ്ഞപ്പീൻ്റെ മുടി മൊട്ടയടിക്കുന്ന ആ ഒരു ഇതും ഉണ്ടായിരുന്നു. അപ്പം അന്ന് പോയപ്പം എടുത്ത കുറച്ച് വീഡിയോസാണ് ഇതിൽ ആഡ് ചെയ്തേക്കുന്നത്. ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം കേട്ടോ.